Hi dear, Life Tone YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനൊരു സാധാരണ നാട്ടുകാരനാണ്. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സിമ്പിളാണെന്ന് വെച്ച് ഒട്ടും മോശമൊന്നുമല്ല. അപ്പോൾ ഇന്നലെ എൻ്റെ ലൈഫ് ടോൺ യൂട്യൂബ് ചാനലിൽ ഞാനൊരു സോങ് വീഡിയോ പാടിയിട്ടിട്ടുണ്ടായിരുന്നു, Sravana sankalpa theerangalili എന്ന് തുടങ്ങുന്ന ഗാനം. അപ്പോൾ അത് എൻ്റെ ഈ വീടിൻ്റെ മുറ്റത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്തത്. വലിയ തരക്കേടില്ലാതെ ഓടുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ അതൊന്ന് കയറി കാണണം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത്, ഇപ്പം നമ്മുടെ മുറ്റത്ത് ചെറിയൊരു ചെടിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുറ്റി കഴിഞ്ഞ ദിവസം ഞാൻ വെട്ടിയപ്പോൾ വൈഫ് ജിജി വന്നപ്പം പറഞ്ഞ് ഇച്ചിരി റൗണ്ട് ഒക്കാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് വെട്ടിക്കഴിഞ്ഞു. അപ്പോഴാണ് ആ വീഡിയോ എടുത്തേക്കാന്ന് വെച്ചത്. അപ്പോൾ ഇത് വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്, റൗണ്ടാക്കിയിട്ടുണ്ട്, ഏകദേശം ഒത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റൗണ്ട് പട്ടിയെല്ലാം കുറയ്ക്കും, അടുത്ത വീട്ടിലൊക്കെ പട്ടികളുണ്ട്. അപ്പോൾ ഇതാണ് ഏകദേശം റൗണ്ട് ഒത്തിട്ടുണ്ട്. ചെടി വെച്ച് ഇച്ചിരി ഓഞ്ഞു പോയിട്ടുണ്ടെന്നാണ് വൈഫ് പറഞ്ഞത്. അതിനിപ്പോൾ ഒന്ന് ഇച്ചിരി ഒന്ന് കറക്റ്റ് ചെയ്ത് വെട്ടണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു, എന്നാലും. അപ്പോൾ ഇത് വെട്ടി ഇപ്പോൾ കുറച്ച് ഇതിൻ്റെ ഇങ്ങനെ വളർന്നു വന്നതുണ്ടായിരുന്നു. അത് ഞാൻ വേറെ സ്ഥലത്തായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, അതും കൂടി കാണിക്കാം കൂട്ടുകാരെ. അപ്പോൾ ഇതിൻ്റെ പരിസരമൊക്കെ കച്ചറയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഇങ്ങനെ ചൂലുകൊണ്ട് എനിക്ക് ഒത്തിരി കുനിഞ്ഞ് നിന്ന് ഇങ്ങനെ വർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ 8 മാസം ആയതേ ഉള്ളേ ബൈപ്പാസ് കഴിഞ്ഞിട്ട്. എന്നാലും എനിക്ക് ഇത്തരം പരിപാടികളൊക്കെ വളരെ ഇൻട്രസ്റ്റഡാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തൂത്തുവാരി നമുക്കൊന്ന് കളഞ്ഞേക്കാം. അപ്പോൾ ഇതിൻ്റെ ചുറ്റൊക്കെ നല്ല പരിസരം വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ ഇത്തവണത്തെ ഞങ്ങൾക്ക് ഇവിടെ ഓണമില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ പപ്പ മാർച്ചിൽ മരിച്ചു പോയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓണമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം വീഡിയോ ഒക്കെ ഞാനിങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഉപകരണങ്ങൾ, കത്രികയൊക്കെ. ഇപ്പം ഞാൻ ഏതാണ്ട് ഇതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഒരു ചെടി ഉണ്ടായിരുന്നു സെയിം. അപ്പോൾ കുറേ ദിവസമായിട്ട് ആലോചിച്ചു. അപ്പോൾ അവിടുന്ന് കിട്ടിയ ആ ചെടി കട്ട് ചെയ്തതിൻ്റെ, റൗണ്ടായിട്ട് കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഞാൻ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ഒന്ന് പ്ലാന്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതിനൊരു രണ്ടാഴ്ച കൊണ്ട് വളർന്നു വരും. അപ്പോൾ അതിൻ്റെ ഏകദേശം റൗണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അതിൻ്റെ ചുവട്ടിൽ തന്നെ മണ്ണ്, പുതിയ മണ്ണും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് ഏകദേശം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി കുറച്ചും കൂടി വളർന്നു വരണം, അപ്പോൾ എങ്കിലേ പൂർണ്ണമായിട്ട് നല്ല ഷേപ്പിലേക്ക് എത്തുള്ളൂ. അപ്പോൾ കുറച്ച് റൗണ്ടപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പരിസരമൊക്കെ ഒന്ന്, എല്ലാം ചെടികളല്ലാണ്ട് വേറെ ഏതൊന്നുമല്ല, എല്ലാം ചെടികൾ തന്നെയാണ്. അതൊക്കെ ഇതൊന്ന് പറിച്ച് കളയണം. ഇത് പറിച്ച് കളയുമ്പം കൂടുതൽ മുറ്റത്തിന് ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് തന്നെ നിൽക്കും. അപ്പോൾ ഈ ഒരു സൈഡിലും ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തു, അതുപോലെ തന്നെ സെയിം അവിടെയും ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തു. അപ്പം അത് നമ്മുടെ മുറ്റത്തിനൊരു ഭംഗിയാണ്, നമുക്ക് നല്ലൊരു എൻജോയ്മെൻറ്റും കിട്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൂട്ടുകാരും വീട്ടിൽ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം.
നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ സോങ് വീഡിയോ ഒന്ന് കയറി കാണുക. വൈറലായിട്ട് കുതിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് thanks ഉണ്ട്. എൻ്റെ കൂട്ടുകാരും സ്നേഹിതരും ഒക്കെ നാട്ടിലുള്ളവരൊക്കെ കാണുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടെത്താം. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.